ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ജീവിതത്തോട് മല്ലടിക്കുകയാണ് എഴുത്തുകാരനും നാടക നടനുമായ തൃശൂർ അരിമ്പൂർ സ്വദേശി റോബൻ.
ചികിത്സയ്ക്കായി പണമില്ലാതെ നട്ടം തിരിയുന്നതിനിടെ തിരിച്ചടവ് മുടങ്ങിയതിനാൽ വീടും ജപ്തി ഭീഷണിയിലാണ് എന്നറിയുന്നു. കടുത്ത ബുദ്ധിമുട്ടിലാണ്.
മികച്ച നാടകരചനയ്ക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ പരേതനായ അരിമ്പൂർ പാപ്പച്ചന്റെയും പ്രേമയുടെയും മകനാണ് 53-കാരനായ റോബൻ. കൂലിപ്പണിയെടുത്താണ് കുടുംബം പോറ്റിയിരുന്നത്. കവിതയും നാടകവുമായിരുന്നു റോബന്റെ ആത്മാവ്. 2 പതിറ്റാണ്ടോളം അമേച്ചർ നാടകങ്ങളിൽ അഭിനയിച്ചു. നിരവധി അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും റോബനെ തേടിയെത്തി. കഴിഞ്ഞ മാസമാണ് റോബന്റെ ജീവിതം മാറിമറിയുന്നത്. തലയിൽ കണ്ടെത്തിയ മുഴ. തൃശൂർ മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ബ്രെയിൻ ട്യൂമറാണെന്ന് കണ്ടെത്തി. തലയിൽ ശസ്ത്രക്രിയ നടത്തി. ഇനി കീമോ ആരംഭിക്കണം. കൂട്ടുകാരും നാട്ടുകാരുമാണ് റോബന് സഹായവും പരിചരണവുമായി കൂടെ നിൽക്കുന്നത്. വീട്ടിൽ വിശ്രമിക്കുന്ന റോബന് തന്റെ അസുഖത്തെക്കാളേറെ കുടുംബത്തിന്റെ വിഷമങ്ങൾ സഹിക്കാനാകുന്നതിലപ്പുറമാണ്. ഇവർ താമസിക്കുന്ന കൈപ്പള്ളിയിലെ 3 സെന്റിലുള്ള വീട് ജപ്തി ഭീഷണിയിലാണ്. വർഷങ്ങൾക്ക് മുമ്പെടുത്ത വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് 7 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണം. റോബൻ കിടപ്പിലായതോടെ കുടുംബത്തിന്റെ വരുമാനവും നിലച്ചു. തുടർ ചികിത്സയ്ക്കുള്ള പണവും ജപ്തി മറികടക്കാനുള്ള പണവും എങ്ങനെ കണ്ടെത്തുമെന്ന ചിന്തയിലാണ് റോബൻ. റോബനെ സഹായിക്കാനായി മുരളി പെരുനെല്ലി MLA രക്ഷാധികാരിയായി സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. 24 തൃശൂർ.
യെസ്, അപ്പോൾ അതാണ് എല്ലാവരുടെയും സഹായം വേണം എന്നാണ് അവിടെ നിന്നും ആവശ്യപ്പെടുന്നത്.
അതെ,
അപ്പോൾ പറ്റാവുന്നവരൊക്കെ കഴിയുന്നവരൊക്കെ സഹായിക്കുക എന്നുള്ളതാണല്ലേ.
പലതുള്ളി പെരുവെള്ളമെന്നാണല്ലോ.